ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ തുണക്കാരനെ പണ്ടാരി പണി എടുക്കുന്നുണ്ട്. അങ്ങോട്ട് ചാടിയിരിക്കുകയാണ്. വെറുതെ ജസ്റ്റ് കുറച്ച് നേരം ഇവിടെ നിന്ന് നേരം വെളുത്ത് ഒരു ഏഴ് മണി ആയിട്ടുള്ളൂ. ഒരു എട്ടൊമ്പത് മണിയാകുമ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ പോകണം. അതുവരെ ഒരു ചെറിയ കലാപരിപാടി. നേരം വെളുക്കുമ്പോൾ തന്നെ അളിയാക്ക വന്നിട്ട് ഇവിടെ ഉള്ളിയൊക്കെ വെട്ടിക്കൂട്ടി സമൂസന്റെ പരിപാടി തുടങ്ങി. ഒന്നും നോക്കിയില്ല, കൂട്ടത്തിൽ ഈ പണിയായിട്ട് കൂടി കൊടുക്കുക കുറച്ച് നേരം കരുതി. പാവല്ലേ, ഇന്ത്യയിലൊക്കെ പറ്റൂലേ?
ഓ, എന്താ പറ്റായിക?
നമ്മളെന്താ മുക്കാ പണ്ടാരി ആയിട്ടില്ലേ?
ആയിക്കണേ.
കുടുങ്ങിയാൽ എല്ലാ പണിയെടുത്ത് പഠിച്ചതെന്നാണല്ലേ. എന്താണ് ഒരു ചെല്ലുണ്ടോ, കരിനോട് തിളക്കാൻ ചട്ടകം വേണമെന്നാണ്. നമുക്ക് കുടുങ്ങിയാൽ നമുക്ക് എല്ലാ പണിയെടുക്കാൻ പറ്റണം. അതിൻ്റെ ഒരു പരിപാടി കേട്ടോ. അല്ലേക്കാലത്ത് ഈ നോമ്പ് വെച്ചിട്ട് എല്ലാ പണിയും പഠിച്ചാലേ വരില്ല. പെരും ചൂടല്ലേ, കേട്ടോ, നടക്കൂല. അങ്ങനെ വർക്ക്ഷോപ്പ് പോയി തിരിച്ചു വരുമ്പോൾ പറഞ്ഞ അളിയാക്ക നേരെ പെണ്ണുങ്ങളും കുട്ടികളും പെറുക്കേ.
വി I P ലുക്കിലാണ് അവ സുഹൈലൂട്ടി വരുന്നത്.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സുഹൈലാണെങ്കിൽ ഫുള്ള് വി വി I P ലുക്കിൽ ഇറങ്ങിക്കണം.
കേറേ പോവാ. താത്ത വാങ്ങിയാ
സംഭവം പൊറാട്ടയ്ക്ക് പൊറാട്ട പണിക്കും അതേമാതിരി സമൂസക്ക് ഉള്ളി വെട്ടാനും കട്ട്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും വേറെ ലുക്കിലാണ് ഇറങ്ങിക്കണം കേട്ടോ.
വാങ്ങിയോ? അങ്ങനെ അളിയാക്കാന്റെ ചെറുക്കനും കെട്ടിയോളൊക്കെ എടുക്കാൻ വേണ്ടി വന്നാട്ടോ ഹോട്ടലിക്ക്.
നമ്മളെ മക്കൾ സ്കൂളിട്ട് വരുന്നുണ്ട്. കിളി പോയിട്ട് രണ്ടെണ്ണം കിളി പോയി വരുന്നുണ്ട്. അപ്പം എന്ത് നിങ്ങൾ പരീക്ഷ എഴുതിയില്ലേ? ഞാൻ കൊണ്ടുവരാൻ വരാൻ ഇത്ര എളുപ്പം പോന്നാ?
പരീക്ഷ കഴിഞ്ഞ്
എന്താ സഭ? ഏ ഏ കഴിക്കേ ചേച്ചോ
കഴിഞ്ഞില്ലേ?
എന്താടി? ഏ ആ ഇനി ബാങ്ക് കൊടുക്കോളാം. നീ അവിടെ കടന്നു പോയി. പതിനൊന്നേ മുക്കാലായിട്ടില്ലല്ലോ.
ഉമ്മച്ചി.
ഏ പതിനൊന്നേ മുക്കാലായിട്ടില്ലല്ലോ.
നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടില്ല?
ഏ അടറ കിടക്കണോക്കടി, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ.
എഴുതി.
ഏ
ഇല്ല, അതൊരു പേപ്പർ ഉണ്ടായിരുന്നു.
ആക്കോ സഭ
രണ്ട് പേപ്പർ. ഗണിതല്ലേ എനിക്ക്
ഓളൊന്നും തിന്നിട്ടില്ല തന്നെ.
ഇന്നലെ എന്ത് ബാങ്ക് കൊടുത്ത് നീ കഞ്ഞുടി കഴിഞ്ഞില്ല?
ഓള് നേരെ നീച്ചില്ല, ഞാൻ നീച്ചില്ല.
വിളിച്ചാ നീച്ചണ്ടോളെ.
വിളിച്ചാ നീച്ചണേ, വിളിച്ചാ നീച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഉണ്ടോ?
ഇപ്പച്ചിന്റെ വർക്കല്ലേ?
ആ ഇപ്പച്ചി നീച്ചാണ്ട് നിന്ന് കടന്നല്ലോ.
ഞാൻ പറയാം.
ഏ
ഓളിങ്ങനെ ഞാൻ പറയാം. അന്ന് കടന്നുകൊണ്ട് നീച്ചില്ല. അത് ഞാൻ നീച്ചു.
ഇത് കൊയങ്ങാനും താളം കാട്ടാച്ച് മുടുക്കനാ.
കാക്കു
എന്നിട്ട് പല്ലേതാതെ വന്ന് കഞ്ഞി കുടിച്ചായിരുന്നു. എന്നിട്ട് പിന്നെ എന്നോട് ചോദിച്ചു, ഞാൻ പല്ലേച്ചുക്കണോ?
സബ പറയിപ്പിച്ചു ചിട്ടോ.
കാക്കുവിന്റെ കഞ്ഞി പകുതി എത്തിയപ്പോ ഞാൻ നീച്ചു നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ കഞ്ഞി കുടിച്ച് കുറച്ചായപ്പോ ഇതാ വേറെ ഏതോ പള്ളിക്കന്ന് ബാങ്ക്. അതിൽ മാനോട്ടും പറഞ്ഞു, നോമ്പ് തുറക്കുമ്പോ നമ്മളെ പള്ളി തന്നെ കൊടുക്കണം. അപ്പൊ എന്താ, നമ്മളെ പള്ളി തന്നെ കൊടുക്കണ്ടേ? അപ്പൊ എന്താ, വേഗം തിന്നു, കുറച്ച് വെള്ളം കുടിച്ചു.
ഇന്നലെ കടന്നോളൂ, ഞാൻ പെരുന്നാളെ പോയി വരാം കേട്ടോ. ഓക്കെ, മാരിയോനെ നോമ്പറപ്പിച്ചാൻ വിളിച്ചേക്കാണ്.
മരിയാനോട് യൂട്യൂബിലെ ചാനലിൽ നിൽക്കാൻ.
ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കണത് നോമ്പറക്കാനാണ്. എവിടേക്കാണ് നിൽക്കണത്?
ഞങ്ങളെ മുന്നിക്ക്.
ഷെയ്ലാന്റെ വിലയ്ക്ക് വന്നിക്കണ്. എൻ്റെ മരുവനാണത്. പക്ഷെ മരുവന് ഞാനൊക്കെ ചെങ്ങന്മാരാണല്ലോ.
അപ്പോൾ നോമ്പറന്ന് ഇവിടെയാണ് കേട്ടോ പരിപാടി. അങ്ങനെ വീട്ടിലൊന്നും ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല, നേരെ ഇങ്ങോട്ട് പോകുന്നിട്ടാണ്. ഈ ഫുഡ് കണ്ടെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം. ഫുഡ് എന്ന് വെച്ചാൽ ആപ്പിളിങ്ങ, മന്ത്രിങ്ങ, കോമാങ്ങ മാതിരി ഇങ്ങോട്ട് പ്ലേറ്റിൽ നിറച്ചിക്കണം. പിന്നെ അതേമാതിരി കട്ട്ലേറ്റ്, എണ്ണക്കടികൾ, പലവിധ കറികളുണ്ട് കേട്ടോ. ആക്രാന്തം മുകളിലത്തെ കണ്ട് ടാബിൻ്റെ ഉള്ളിൽ കൂടി പൊന്തി വരുന്ന സഭ ഇവിടെ നവംബറക്കാൻ കുട്ടിപ്പട്ടാളത്തിന് റെഡിയാക്കി കൊടുത്തേക്കാണ്. ഏ
തീവണ്ടിയാണേ.
തീവണ്ടിയാ അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിരിക്കണേ.
ഇതാ അടിയിൽ പോയി.
ആ നല്ലതാ. ഇതെന്ത് ശൈല? ചിക്കൻ ബിരിയാണിയാ ബീഫ് ബിരിയാണിയാ? ഇതും പൊട്ടിച്ചാനായില്ല.
ദമ്മ് പൊടിച്ചുമ്പോ വന്നെടുത്താ മതി.
ആ ഇവിടെ എന്തൊക്കെ ചട്ടിക്കാലത്തിലുണ്ട് കേട്ടോ. ഒക്കെ കുറച്ച് ആ ഒക്കെ അവിടെ എത്തിക്കണു അല്ലേ? അപ്പൊ തന്നെ ഇനി പൊട്ടിച്ചാനുള്ളൂ. ബാങ്ക് കൊടുക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കിയുണ്ടാവേ നേരെ വന്നിരുന്നു കൊണ്ട് നമ്മളെ കുഞ്ഞാണി മരും കുഞ്ഞാണി അന്തം വിട്ട് കുന്തമുണങ്ങി നിൽക്കുകയാണ്. അപ്പുറത്ത് ഓളെ ശൈലിയുണ്ട്, ശൈലാൻ്റെ കുട്ടിയുണ്ട് കേട്ടോ. ശൈലാൻ്റെ പാത്തു ആദ്യം തന്നെ തീറ്റ തുടങ്ങിയിരിക്കണം. ഓൾക്ക് ഇത് പാടെ കണ്ടിട്ട് തലപ്പിരാന്തടിച്ചിട്ടേ ഓളോളെ പണി തുടങ്ങി, എപ്പോഴോ തുടങ്ങി വെച്ചിരിക്കണം. അവിടെ നിന്ന് തന്നെ എത്തിപ്പാളി വല്യപ്പ എന്തൊക്കെയോ കൊടുന്ന് കൊടുക്കൊണ്ട് ഓൾക്കില്ല പൊട്ടാത്ത ക്ലാസ്സൊക്കെ, ആ ക്ലാസ്സും കാത്തുതിരിക്കുക ഓള്. അങ്ങനെ ചിക്കൻ വറുത്തതും പൊരിച്ചെടുത്തതൊക്കെ ആയിട്ടുള്ള അടുത്ത പരിപാടി നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ ഇനി ഭക്ഷണത്തിൻ്റെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ റെഡി ആയിക്കണു. അത് കഴിഞ്ഞ് ബിരിയാണി ചെമ്പ് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ബിരിയാണി ദമ്മ് ദമ്മ് പൊട്ടിച്ചാൻ വേണ്ടിയിട്ട് മലക്കൽ ബൗത്ത് അസ്രായിൽ ധാരാളമായിരിക്കും ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് എല്ലാവരും. കാരണം വെച്ചാൽ ബീഫിൻ്റെ മണം ഇപ്പം തന്നെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരൽ തുടങ്ങിയിരിക്കണു. ആവി പറക്കണ ചോറ് വളയിട്ട കൈകൾ കൊണ്ട് കോരിയെടുക്കുന്നു. യാ
വളമില്ലാത്ത കല്യാണം
ഇട്ടുണ്ട് ബീഫ് ബിരിയാണി മറിയണു, ആ കോരണു.
നിൽക്കാളെ ഞാൻ.
ബിരിയാണിക്കുള്ള അച്ചാറും തൈരും ഒക്കെ കൊട്ടയിലാക്കിയാണ് നേരെ ടേബിൾ വെച്ചുക്കണു. സുലൈമാനിയും കൂട്ടത്തിൽ കൊണ്ടുവന്ന് വെച്ചിക്കണേ. ഇങ്ങോട്ട് തുടങ്ങാം എന്നുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഏകദേശം ടേബിൾ ഇങ്ങനെ സെറ്റായി കഴിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പത്തിന് കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന് പാളി വെക്കണ പരിപാടി ഉണ്ടല്ലോ, ഓലൊക്കെ വന്ന് അതിൻ്റെ ചുറ്റുവറം നടക്കൽ തുടങ്ങി. അപ്പോൾ ഓലിക്കൊരു ടേബിൾ അപ്പുറത്ത് ഇതേമാതിരി നേരെ സെറ്റ് ചെയ്ത് വെച്ചിക്കണ്. ഓലയും അവിടെ കൊണ്ടുപോയി ഇരുത്തണം എന്നുള്ള പരിപാടിക്ക് കേട്ടോ. ചില്ലിട്ട മേശമ്മ ചില്ലിൻ്റെ പ്ലേറ്റും വെച്ച് നേരെ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് തട്ടിൽ ബിരിയാണി ആക്കുക, നേരെ അങ്ങോട്ട് കൊണ്ടു നിൽക്കുക, തൈരും കൂട്ടി അടിച്ചാന്നുള്ള പരിപാടിക്ക് എല്ലാവരും റെഡി ആയി കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇങ്ങോട്ട് ട്രൈ ആൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കുക നമുക്ക് വേഗ സ്പീഡിൽ.
എന്തൊക്കെയാണ് ഇവിടെ? ആ അടുത്ത് അടുത്ത് അപ്പേ അടുത്ത് പായണതാ പോയി. ആ ചിക്കൻ ഫ്രൈ കാക്കുന്നു. ആ ഞാൻ വരാം. ആ ചിക്കൻ ഫ്രൈ പപ്പ കൊത്തിക്കൊണ്ടുപോയി. പരുന്ത് കൊത്തിക്കൊണ്ടുപോയില്ല കോഴിക്കുട്ടികളെ. നമ്മുടെ ചെമ്പിൽ നിന്ന് വന്ന് ബിരിയാണി,
ആവി പറക്കുന്ന ബീഫ് ബിരിയാണി നേരെ ടേബിളിലേക്ക് ഇങ്ങനെ മഞ്ചോട് കൂട്ടി എഴുന്നള്ളിയിരിക്കുകയാണ്. ഇനി ഇവനെ അങ്ങ് കഴിക്കാനുള്ള ആരംഭം തുടങ്ങുകയാണ് കേട്ടോ.
ഒന്ന് ബിരിയാണി ഗൈസ്. അതിൻ്റെ കൂടെ അടിച്ച് തൈരുണ്ട്, I sorry തൈരുണ്ട്, അച്ചാറുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇതെന്ത് വേണമെന്ന് എനിക്ക് പോലും അറിയില്ല.
പൈസ
ആ വരണു അടുത്ത ചെമ്പേറ്റ്.
നിങ്ങൾ പോരച്ചോ?
ആ അയ്യോ എൻ്റെ ടാറ്റി എന്നാ ഒന്ന് പാടി കാട്ടിക്കാം.
ഇനി ആവേശം മൂത്ത ആ ബിരിയാണി തീറ്റ മത്സരം തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരുടെയും ആക്രാന്തം കാണണ്ട എന്ന് വെച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ബിരിയാണി ചെമ്പിൽ നിന്ന് വന്ന ബിരിയാണിയിലേക്ക് കാല് കുത്തുകയാണ്. ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ ചൂടോടെ തിന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ മഹത്വം കിട്ടൂല എന്ന് പറഞ്ഞ മാതിരിയാണ് എല്ലാവരും അഭിപ്രായത്തിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത ഒരു മൊഞ്ചുള്ള വീഡിയോ വരും വരേക്കും തൽക്കാലം ഞങ്ങൾ നിങ്ങളിൽ നിന്നും വിട വാങ്ങുന്നു. അതുവരേക്കും ബബായ്. അസ്സലാമു അലൈക്കും, നമസ്കാരം, ബബായ്.